ക്ഷേമ ബോർഡിൻ്റെ ഓഫീസല്ലേ?
അതെ.
ഇപ്പോൾ 18 ആയല്ലോ മുടക്ക്.
ആ.
ഇപ്പം ഈ മാസം ലാസ്റ്റിൽ തന്നെ ഉണ്ടാവത്തുള്ളൂ അല്ലേ? കഴിഞ്ഞ മാസത്തെ ഉണ്ടാവും, കഴിഞ്ഞ മാസം കൊടുത്തിട്ടില്ലല്ലോ,
ആ, കഴിഞ്ഞ മാസം അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല. ആ.
ചെയ്യുന്നത് ഭയങ്കര ചതിയല്ലേ ഇത്?
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അടുത്ത ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുള്ള പെൻഷന്റെ വിവരങ്ങൾ, ഇത് ഉൾപ്പെടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞവർക്ക് 5000 രൂപ പെൻഷൻ ലഭിക്കുന്ന അഡൾട്ട് പെൻഷൻ യോജന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നവംബർ 26 മുതൽ ആരംഭിച്ചതിന്റെ വിതരണം ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. 4-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവ് ഉണ്ടായിരുന്നത്. എങ്കിലും പല സ്ഥലങ്ങളിലും വിതരണം താമസിച്ചു. എന്തായാലും 99% പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. പെൻഷൻ കിട്ടാത്ത ഒരുപാട് ആളുകൾ കമന്റിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പഞ്ചായത്ത് പെൻഷൻ വിഭാഗവുമായിട്ട് ബന്ധപ്പെടണമെന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. സേവന വെബ്സൈറ്റിൽ പെൻഷന്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അത് അതിൽ അറിയാൻ കഴിയുന്നതാണ്. കേന്ദ്രവിഹിതം 300, 200, 500 കുറവുള്ള ആളുകളും പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പിയാണ് നൽകേണ്ടത്. അതോടൊപ്പം തന്നെ ബാങ്കിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട്, KYC നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പുവരുത്തുക. ഒക്ടോബർ മാസത്തെ പെൻഷൻ നേരത്തെ ആരംഭിക്കും. ഈ മാസത്തെ കടമെടുപ്പ് 21-ാം തീയതിയാണ് വരുന്നത്. 24-ാം തീയതി വെള്ളിയാഴ്ചയെങ്കിലും തുക വിതരണം ആരംഭിക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. 21-ാം തീയതി തുക എടുത്ത് കടമെടുത്ത് കഴിഞ്ഞതിന് ശേഷം 22, 23 തീയതികളിലായി ഉത്തരവ് വരികയും 24-ാം തീയതി വെള്ളിയാഴ്ചയോട് കൂടിയിട്ട് തുക വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുടങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ സെപ്റ്റംബർ മാസത്തേത് മുടങ്ങി. ഇതോടെ കുടിശ്ശികയുടെ എണ്ണം 18ആയി. ഈ മാസത്തേത് വിതരണം ചെയ്താൽ മാത്രമേ അത് 17ആയി ചുരുങ്ങൂ. ഈ മാസം അവസാനത്തോടു കൂടി പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയുന്നത്. കഴിഞ്ഞ മാസവും അവസാനത്തോടു കൂടി വിതരണം ചെയ്യും എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എങ്കിലും വിതരണം നടന്നില്ല. നമ്മുടെ സുഹൃത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡുമായിട്ട് സംസാരിച്ച ഓഡിയോ നിങ്ങളൊന്ന് കേൾക്കുക.
Hello hello, good afternoon.
hello.
കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൻ്റെ ഓഫീസല്ലേ?
അതെ.
ആ മേഡം, ഈ മാസം പെൻഷൻ്റെ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
ഈ മാസം പെൻഷൻ ഉണ്ട്, ലാസ്റ്റൊക്കെ ആവും അയക്കാൻ.
ലാസ്റ്റേ ആവത്തുള്ളൂ. അത് കുടിശ്ശിക വല്ലതും കൊടുക്കുന്നുണ്ടോ?
ആ. കുടിശ്ശികയുടെ കാര്യമൊന്നും അതിൻ്റെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. അതൊക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയാണെന്നുള്ളത്.
എങ്ങനെയാണെന്നുള്ളത് അല്ലേ?
ആ ആ.
ഇപ്പോൾ 18 ആയല്ലോ മുടക്ക്.
ആ.
ഇപ്പം ഈ മാസം ലാസ്റ്റിൽ തന്നെ ഉണ്ടാവത്തുള്ളൂ അല്ലേ? കഴിഞ്ഞ മാസത്തെ ഉണ്ടാവും, കഴിഞ്ഞ മാസം കൊടുത്തിട്ടില്ലല്ലോ,
ആ, കഴിഞ്ഞ മാസം അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല.
അയച്ചിട്ടില്ല. ഈ മാസത്തെ അറിയിപ്പൊന്നും വന്നിട്ടില്ല.
ഇത്
എന്നാലേ അറിയാൻ പറ്റൂ എങ്ങനെയാണെന്നുള്ളത്.
വന്നാലേ അറിയാൻ പറ്റുള്ളൂ.
ആ,
ചെയ്യുന്നത് ഭയങ്കര ചതിയല്ലേ ഇത്?
ശരി ശരി സാർ.
Okay okay.
ശരി ശരി ശരി.
എന്ത് തന്നെ ന്യായം പറഞ്ഞാലും ഇത് വളരെ അനീതിയാണ്, ചതി തന്നെയാണ്. നിരവധി പെൻഷൻ ഗുണഭോക്താക്കളാണ് വാർദ്ധക്യകാലത്തിൽ അവർക്ക് മരുന്ന് പോലും പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് വിയർപ്പിന്റെ ഒരു അംശം അംശാദായം അടച്ച് നേടിയിട്ടുള്ള പെൻഷനാണ് ഇതുപോലെ മുടങ്ങിയിട്ടുള്ളത്. പ്രവാസി പെൻഷനും കഴിഞ്ഞ മാസം മുടങ്ങി. അവരുടെ ഓഫീസിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇനി പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ അടൽട്ട് പെൻഷൻ യോജന പദ്ധതിയെക്കുറിച്ചാണ്. വാർദ്ധക്യകാലത്തിൽ മറ്റുള്ള ആളുകളുടെ ആശ്രയമില്ലാതെ സ്വന്തമായിട്ടൊരു വരുമാനം അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ ഒരു സഹായം എന്നുള്ള രീതിയിൽ 60 വയസ്സ് കഴിയുമ്പോൾ 5000 രൂപ വരെ ലഭിക്കുന്ന പെൻഷൻ പദ്ധതിയാണ് അഡൾട്ട് പെൻഷൻ യോജന പദ്ധതി. ഇത് സർക്കാർ പിന്തുണ പദ്ധതി ആയതിനാൽ വിശ്വസനീയമാണ്. ഇതൊരു നിക്ഷേപ പെൻഷൻ പദ്ധതിയാണ്. പദ്ധതി പ്രകാരം നിങ്ങളുടെ പ്രായത്തിനടിസ്ഥാനമാക്കി ഓരോ മാസവും അംശാദായം അടച്ചുകൊണ്ടാണ് പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. 60 വയസ്സിന് ശേഷം 5000 രൂപ വരെയാണ് പ്രതിമാസ പെൻഷൻ ലഭിക്കുക. 18 വയസ്സ് പ്രായമുണ്ടെങ്കിൽ പ്രതിമാസ കാലയളവിലെ അംശാദായ അടവ് 210 രൂപയായിരിക്കും. 60 വയസ്സിന് ശേഷം 5000 രൂപ ഇങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ലഭിക്കും. പദ്ധതിയിൽ ചേരുന്നതിന് നിങ്ങളുടെ ബാങ്കുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബാങ്ക് ശാഖ സന്ദർശിക്കുകയും അവിടെ നിങ്ങളുടെ KYC process ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഓഫീസറെ കാണുകയും ചെയ്യുക. തുടർന്ന് സ്കീം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ നിങ്ങൾക്ക് ഒരു പെൻഷൻ പ്ലാൻ തിരഞ്ഞെടുക്കേണ്ടി വരും. പ്രതിമാസം 1000 അല്ലെങ്കിൽ 2000, 3000, 4000 അല്ലെങ്കിൽ 5000 രൂപ എന്നിങ്ങനെയുള്ള രീതിയിൽ എത്രയാണ് അംശാദായം അടയ്ക്കേണ്ടത് എന്നുള്ളതും അവിടെ നിന്നും വിവരം ലഭിക്കും. തുടർന്ന് അംശാദായം അടച്ച് പദ്ധതിയുമായി മുന്നോട്ട് പോകാവുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.